എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളൊരു കുടുംബശ്രീ അംഗമോ വീട്ടമ്മയോ ഭർത്താവിൻ്റെ ചെലവിലാണ് നിങ്ങൾ കഴിയുന്നെങ്കിലോ നിങ്ങൾക്കൊരു ചെറിയൊരു വരുമാനം വേണം. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ജോലിയോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാരോ ഉള്ളത്. സ്വന്തമായി ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസയാവും. നിങ്ങൾക്ക് അതൊന്നും മുടക്കാൻ, നിങ്ങൾ വെറും അഞ്ഞൂറ് രൂപ മുടക്കാൻ നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റും. അതും നല്ല കിടുക്കം ബിസിനസ് ഐഡിയ. ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതുമായ പ്രൊഡക്റ്റാണ് ഇത്. കണ്ടോ, ഇത് പാത്രം കഴുകുന്ന സ്കവറാണ്. ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ പാത്രം കഴുകുന്ന സ്കവർ എന്ന് പറയുമ്പോൾ ഈ അത് സ്പ്രിങ് പോലത്തെ സ്കവറല്ലേ, അത് നമ്മൾ കയ്യെ കുത്തി കയറും, പിന്നെ പാത്രത്തിൽ പോറൽ വീഴും. ഒരു മാസം നിന്ന് കഴിയുമ്പോൾ അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഇതൊന്നുമല്ല, ഇത് നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മടക്കിയിട്ട് പാത്രം തേച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ പോറൽ വീഴത്തില്ല, പാത്രം നല്ല വെട്ടി തിളങ്ങിയിരിക്കും. നമുക്കിത് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ഇതൊരു എൻ്റെ വീട്ടിൽ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മാസമായി. ഇത് പെട്ടെന്നൊന്നും പോകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ചേട്ടാ പറഞ്ഞില്ല സ്വന്തം ബ്രാൻഡിൽ എങ്ങനെ ചെയ്യാമെന്ന്. നിങ്ങളിതൊരു പാക്കറ്റ് ആക്കുക. പാക്കറ്റ് ആക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ പാക്കറ്റ് കിട്ടുമല്ലോ, ക്ലിപ്പുള്ള പാക്കറ്റുണ്ട്, മുകളിൽ ക്ലിപ്പുള്ള, അതിലേക്ക് ഒരു മൂന്നെണ്ണം പാക്കറ്റ് ആക്കുക. എന്നിട്ട് ഒരു ആറെണ്ണത്തിൻ്റെ അഞ്ചെണ്ണത്തിൻ്റെ പാക്കറ്റ് ആക്കുക. എന്നിട്ട് നിങ്ങൾ സ്റ്റിക്കർ ലേബൽ കിട്ടും, അത് നിങ്ങൾ മേടിക്കുക. അതിനൊന്നും വലിയ പൈസ കുറവാണ്. എന്നിട്ട് അത് ഒട്ടിച്ചിട്ട് ഒരു ആറെണ്ണത്തിൻ്റെ പാക്കറ്റ് നിങ്ങളൊരു നൂറ്റമ്പത് രൂപയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങളതൊരു നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു മൂന്നെണ്ണത്തിൻ്റെ പാക്കറ്റ് നിങ്ങളൊരു അറുപത് രൂപ ഇട്ടിട്ട് നിങ്ങൾക്കതൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് മാർക്കറ്റിൽ കൊടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലാഭം കൂടെ എടുത്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സ് വഴിയും റിലേറ്റീവ്സ് വഴിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു നൂറെണ്ണമെങ്കിലും എടുക്കണം, അത് കുറച്ചായിട്ട് നമ്മൾ തരത്തില്ല. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്, നോ റീറ്റെയിൽ റേറ്റ്. ഓക്കെ, ഇത് ഒരെണ്ണത്തിന് മാർക്കറ്റിൽ പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ റേറ്റ് ഉള്ളതാണ്. ഇരുപത് രൂപ ആണ് നമ്മുടെ ഇവിടെ കിട്ടുന്നത്. ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മുടെ ഇവിടെ കിട്ടുക. ഈ ഒരു സാധനം നിങ്ങൾക്ക് നല്ല രീതിയിൽ പോവുകയും ചെയ്യും. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് വീടുകളിലെല്ലാം ആവശ്യമായ പ്രൊഡക്റ്റാണ്. ഇത് ആൾക്കാരെ കാണിച്ചു കൊടുക്കാൻ അവർ വീണ്ടും വീണ്ടും ഇതെടുക്കും. ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റിയാണത്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണിത്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും ഞാൻ തരാം. ഇത് കണ്ടോ, ഇതുപോലെ അത് കണ്ടോ, ഇവിടെ എത്ര വേണേലും ഉണ്ട്. നിങ്ങൾക്ക് ആയിരം വേണം ആയിരം തരാം, രണ്ടായിരം വേണം രണ്ടായിരം തരാം. രണ്ടായിരം പീസ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ വില കുറച്ച് തരാം. ഒരു രണ്ടായിരം പീസെങ്കിലും എടുക്കണം നിങ്ങൾ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. നിങ്ങൾക്കിപ്പം തുടങ്ങണമെങ്കിൽ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു നൂറ് രൂപ ഒരു സോറി നൂറെണ്ണോ അല്ലെ ഒരു ഇരുന്നൂറെണ്ണോ വാങ്ങി നിങ്ങൾക്ക് ചെയ്യാലോ. പിന്നെ കൊറിയർ ഞാൻ അയച്ചു തരാം. നിങ്ങൾക്ക് എത്ര വേണേലും നമ്മൾ കൊറിയർ അയച്ചു തരാം. ഇപ്പം നമ്മൾ കൊറിയർ അയക്കുന്ന പറഞ്ഞാൽ നേരത്തെ നമ്മൾ D T D C courier വഴിയായിരുന്നു. ഇപ്പോൾ അവർ ഇവിടുന്ന് മാറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞാൻ അയച്ചു തരുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് വരുമ്പോൾ അവർ വിളിക്കും, നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തണമെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി ഞാൻ അയച്ചു തരാം. അതിന് എഴുപത് രൂപയാവും അയച്ചു തരുന്നതിന്. ഇത്രയും നിങ്ങൾ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഒരു ആയിരം പീസ് രണ്ടായിരം പീസൊക്കെ വേണമെങ്കിൽ നമുക്കതും അയച്ചു തരാം. എനിക്കൊരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം. ഞാനിത് നിർത്താ നിർത്താനൊന്നും പോകുന്നില്ല. അത് ഏറ്റവും നന്നായി നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ, ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ മെറ്റീരിയൽ സ്റ്റീലിൻ്റെ മെറ്റീരിയലാണ് കണ്ടോ. ഇത് വല പോലത്തെ ഇതാണ്. നമ്മൾ ഉടക്കിയിട്ട് നമുക്ക് നല്ല രീതി നമുക്കിത് പാത്രമൊക്കെ തേച്ച് കഴുകാൻ പറ്റും. ഏറ്റവും നന്നായി നിങ്ങൾക്ക് ഈ ബിസിനസ് കൊണ്ടുപോകാനും സാധിക്കും. നല്ല വരുമാനം നിങ്ങൾക്ക് ദിവസവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ മുഴുവൻ കാണുക. ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽ പറയുന്നുണ്ട്. എന്നിട്ട് വിളിച്ചിട്ട് ചില ആളുകൾ ഡീറ്റെയിൽ ചോദിക്കുക, പിന്നെ ആ ശരി എന്നും പറഞ്ഞങ്ങ് പോവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമാണെങ്കിൽ മാത്രം വിളിക്കുക. അല്ല നിങ്ങൾ വിളിച്ചാൽ ഞാൻ വീണ്ടും ഞാൻ ഈ വീഡിയോ തന്നെ കാണാനേ പറയുള്ളൂ. എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ഈ പറഞ്ഞു പറഞ്ഞ് എൻ്റെ തൊണ്ടയ്ക്ക് വേദനയായിട്ടിരിക്കുക. നമ്മൾ ഡീറ്റെയിൽ ഞാൻ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എനിക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാം. അതിനെനിക്കൊരു മടിയില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുന്നേ നമ്മൾ ഗൂഗിൾ പേയുടെ പറയുകയാണ്. ഗൂഗിൾ പേ എനിക്ക് nine five double four double four one five nine സിക്സിലേക്ക് Google പേ അയക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ സ്ലിപ്പ് ഇട്ട് തരാം. പ്രൊഫഷണൽ കൊറിയർ വഴി പിന്നെ നമ്മൾ നമ്മുടെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ അയക്കുക. നിങ്ങൾക്ക് ഏത് രീതി വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അതിൽ അയച്ചു തരാം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, thank you, bye bye.